അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിന്ന് വന്നിരിക്കുന്നതൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ മനാഫിക്കയെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ, ഒരു ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിലേക്ക് തോന്നുന്ന ഒരു കാര്യം അപ്പം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കിപ്പോൾ 72 ദിവസത്തോളം നമ്മുടെ അർജുൻ നമ്മുടെ എല്ലാവരും കേരളത്തിൻ്റെ മൊത്തം സഹോദരനായിരുന്നു അല്ലേ. എനിക്കും ഒരുപാട് വിഷമമുണ്ടായിരുന്നു. എനിക്ക് ഭക്ഷണം കഴിക്കാനോ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും എനിക്ക് ഒരുപാട് ദിവസങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നമുക്കൊന്നും ഇറങ്ങില്ലായിരുന്നു. വല്ലാത്തൊരു വിഷമമാണ് നമ്മുടെ കുടുംബത്തിലൊരു അംഗം പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം. അത്രയും മാത്രം സങ്കടങ്ങളുണ്ടായിരുന്നു. പക്ഷേ മനാഫിക്ക അതിനുവേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാൽപ്പേ സാറ്, അദ്ദേഹവും സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ആ ഗംഗാവലി പുഴയിലൂടെ ഇറങ്ങിയിട്ട് അർജുൻ്റെ ലോറി കണ്ടെത്താൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ആ ത്യാഗങ്ങൾ, അവരുടെ ആ ഇതൊന്നും കാണാതെ പോകരുത്. ഓക്കെ, മനാഫിക്ക എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ വിഷമിക്കരുത്. ഒരു നന്മ ചെയ്യാൻ ഒരാൾ കാല് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ, ഒരു കാൽപാദം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് ജനങ്ങൾ ആ കാൽപാദത്തിലൂടെ പിന്നാലെ വരുന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരുപാട് പേരുണ്ട്, നിങ്ങൾ വിഷമിക്കരുത്, തളരരുത്, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളുണ്ട്. ഓക്കെ, ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കൊച്ചു കവിത അതെല്ലാവരും മനസ്സിലാക്കി ഉൾക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, ഒരു മന്ത വെള്ളം തരുന്നവർക്കായി ഒരു നല്ല ഭോജനം നൽകിടേണം. ഒരുവൻ നിൻ മുന്നിൽ തല കുനിച്ചാൽ അവനുടെ കാൽക്കൽ നീ വീണിടേണം. വെറുമൊരു കാശ് നിനക്ക് തന്നാൽ പകരമായി നൽകേണം സ്വർണ്ണ നാണ്യം. ഒരുവൻ നിൻ ജീവനു രക്ഷ ചെയ്താൽ അവനായി നിൻ ജീവൻ നൽകിടേണം. അറിവുള്ളോരെന്നാലോ തൻ മനസ്സിൽ വചനത്തിൽ കർമ്മത്തിൽ ആകമാനം ചെറിയൊരു സേവനം ചെയ്തവർക്കായി ഉപകാരം ചെയ്യുന്നു പത്തിരട്ടി. ശരിയെന്നാൽ ഉത്തമ പുരുഷന്മാർ മനുഷ്യരെ ഒന്നായി കാൺകയാലേ അവരെൻ്റെ തിന്മയ്ക്ക് നന്മ മാത്രം പകരമായി ചെയ്യുന്നു മോദപൂർവം. ഒരു മൊന്ത വെള്ളം തരുന്നവർക്കായി ഒരു നല്ല ഭോജനം നൽകിയിടണം. ഒരു മൊന്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും ഒരാൾ നമുക്ക് തരികയാണെങ്കിൽ അവർക്കൊരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കണമെന്നാണ്. ഒരാൾ വെറുതെ ഒരു കാശ് നമുക്ക് തരികയാണെങ്കിലോ പകരമായി ഒരു സ്വർണ്ണ നാണയമെങ്കിലും കൊടുക്കണം. ഒരാൾ മുന്നിൽ തല കുനിച്ചാൽ അവനുടെ കാൽക്കൽ നീ വീണിടണം. അവനുടെ കാൽക്കൽ നീ വീണിടേണം. ഒരാൾ നമ്മുടെ മുന്നിൽ തല കുനിച്ചാൽ അവരുടെ കാൽക്കൽ നമ്മൾ വീഴണം എന്നാണ് പറയുന്നത്.
ഒരുവൻ നിൻ ജീവനു രക്ഷ ചെയ്താൽ അവനെ നിൻ ജീവൻ നൽകിയിടേണം. ഒരാൾ നമുക്ക് നമ്മുടെ ജീവന് രക്ഷ ചെയ്യുകയാണെങ്കിൽ അവർക്കായി നമ്മൾ ജീവനെ കൊടുക്കണം, അല്ലേ? അത്രയും അർത്ഥമുള്ള വാക്കുകളാണ് ഈ കവിതയിലുള്ളത്. ഒരാൾ നന്മ ചെയ്യുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കരുത്, അവരെ കുറ്റപ്പെടുത്തരുത്, വേദനിപ്പിക്കരുത്. മനാഫിക്കാക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ മനാഫിക്ക ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ മാൽപ്പേ സാർക്കാണെങ്കിലും മനാഫിക്കാണെങ്കിലും എന്നും നന്മകൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.